എല്ലാവർക്കും Kerala P S C ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എസ് സി ആർ ടിൻ്റെ റിവിഷൻ സീരീസ് ആണ്. ദിവസവും ഒരു പത്ത് എസ് സി ആർ ടി ചോദ്യങ്ങളും അതുമായി അനുബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ, എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പ് ലിങ്ക് ബയോയിലുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് കയറാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ മുകളിൽ കാണുന്ന രീതിയിൽ കീവേഡ് സെർച്ച് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ഗ്രൂപ്പിലും നമ്മൾ എന്താണ് ഈ എസ് സി ആർ ടിയുടെ പോൾ രീതിയിൽ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ പോളുകളൊക്കെ അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. നിയമലംഘന പ്രസ്ഥാനത്തിന് പ്രവർത്തന രീതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. നിയമലംഘന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന രീതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? വിദേശ വസ്തു ബഹിഷ്കരണം. അതെന്താണ്? ആ പ്രസ്താവന ശരിയാണ്. നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തന എങ്ങനെയായിരുന്നു? വിദേശ വസ്തു ബഹിഷ്കരണം ഒരു പ്രവർത്തനമായിരുന്നു. ഖാദി പ്രചരണം പ്രവർത്തനമായിരുന്നു. മദ്യഷാപ്പ് പിക്കറ്റിംഗ് എന്താണ്? അതും നിയമലംഘന പ്രസ്താവനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനമായിരുന്നു. ഇതിനൊക്കെ കാര്യമായിട്ട് നേതൃത്വം നൽകിയത് സ്ത്രീകളായിരുന്നു. അപ്പോൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. ഈ മൂന്ന് കാര്യങ്ങളും എന്താണ്? നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തന രീതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നിയമലംഘന പ്രസ്ഥാനം ഈ രീതിയിലായിരുന്നു എന്ത് പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. വിദേശ വസ്തു ബഹിഷ്കരണം, ഖാദി പ്രചരണം, മദ്യഷാപ്പ് പിക്കറ്റിംഗ്, ഇവയൊക്കെ എന്താണ്? നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഈ ഇവയെല്ലാം എന്നുള്ളതാണ് എന്ത് ഉത്തരം. ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ എന്ത് ചെയ്തു? നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചു. അപ്പോൾ നിയമലംഘന നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജി പിൻവലിച്ച വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലാണ്. ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചത് പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ എന്ത് ചെയ്തു? സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരായി മാറി. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരായി മാറി. ഇങ്ങനെ കേരളത്തിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കാർ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറി. അങ്ങനെ ആയി മാറിയ വർഷം ഏതാണ് എന്നാണ് ചോദ്യം. ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചത് പ്രതിഷേധിച്ചുകൊണ്ട് എന്ത് ചെയ്തു? കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഒരു വിഭാഗം സോഷ്യലിസ്റ്റ് പ്രവർത്തകരായിട്ട് മാറി. അവരെന്ത് ചെയ്തു? സോ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരായി മാറി. അങ്ങനെ ഉണ്ടായിരുന്ന ഈ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി രൂപപ്പെട്ട വർഷം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതാണ്. അപ്പം കേരളത്തിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിനാണ്. E M S, A K G, അതുപോലെ പി കൃഷ്ണപിള്ള തുടങ്ങിയവരൊക്കെയാണ് എന്ത് അന്നത്തെ കാലത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി നേതാക്കൾ. ഇവരാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് മാറിയത്. ഇവരാണ് പിന്നീട് കേരളത്തിൽ അറിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായിട്ട് ഉയർന്നു വന്നത്. താഴെ പറയുന്നവരിൽ കോൺ കേരളത്തിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം കൊടുത്ത നേതാക്കളിൽ ഉൾപ്പെടാത്തത് ആരൊക്കെയാണെന്ന് താഴെ കുറച്ച് നേതാക്കന്മാരെ തന്നിട്ടുണ്ട്. അതിൽ കേരളത്തിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം കൊടുത്തവരിൽ ഉൾപ്പെടാത്തത് ആരൊക്കെയാണ് എന്നാണ് ചോദ്യം. നമ്മൾ പറഞ്ഞു ഇവർ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറി എന്ന് പറഞ്ഞു. E M S, A K G, K Krishnapillai, P Krishnapillai. ഇതിൽ ഉത്തരം ആരാണ്? ഓപ്ഷൻ സി ആണ്, കെ കൃഷ്ണപിള്ളയാണ്. ഇ എം എസും എ കെ ജിയും പി കൃഷ്ണപിള്ളയൊക്കെ എന്താണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം നൽകിയ ആളുകളാണ്. ഇവരെന്തായിരുന്നു? കേരളത്തിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരായിരുന്നു. ഗാന്ധിജി നിയമലംഘന പ്രസ്ഥാനം പിൻവലിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഇവർ സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരായി മാറിയത്. ഇങ്ങനെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്കാരായിരുന്ന ഇവർ പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി മാറി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. താഴെ തന്നിരിക്കുന്ന സമരങ്ങളിൽ കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയാണ്? ഇപ്പോൾ കേരളത്തിൽ കർഷക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ കുറേ സമരങ്ങൾ നടന്നു. നമ്മൾ പറഞ്ഞു ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയപ്പോൾ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ കർഷക സംഘങ്ങളുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരുപാട് സമരങ്ങൾ നടന്നു. അപ്പോൾ താഴെ കുറച്ച് സമരങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ കർഷക സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന സമര സമരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയെന്നാണ് ചോദ്യം. Option A Moraya, option B തോൽവിറക് സമരം, option C Kayyur, option D Karivellur. ഇതിലെന്താണ്? തോൽവിറക് സമരം ഒഴികെയുള്ള ബാക്കിയുള്ള സമരങ്ങളൊക്കെ കർഷക സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളാണ്. കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ചാണ് ഈ സമരങ്ങളൊക്കെ നടന്നത്. മൊറായയും കയ്യൂരും കരിവെള്ളൂരും ഒക്കെ എന്താണ്? കർഷക സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളാണ്. തോൽവിറക് സമരം എന്താണ്? തോൽവിറക് സമരം സ്ത്രീകൾ നേതൃത്വം നൽകിയ സമരമാണിത്. തോൽവിറക് സമരവും അതുപോലെ മേച്ചിൽ പുല്ല് സമരമൊക്കെ എന്താണ്? സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് എന്ത്? തോൽവിറക് സമരം നടന്നത്. മേച്ചിൽ പുല്ല് സമരം നടന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ടക്കൈ ഗ്രാമത്തിലെ കണ്ടക്കൈ കുഞ്ഞാക്കമ്മയുടെ നേതൃത്വത്തിലാണ് എന്ത്? മേച്ചിൽ പുല്ല് സമരം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന സമര പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ ഒരുപാട് സമര പ്രവർത്തനങ്ങൾ നടന്നു. അപ്പോൾ താഴെ തന്ന പ്രവർത്തനങ്ങളിൽ മലബാറിൽ നടന്ന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തതാണ് നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്? സർക്കാർ കെട്ടിടങ്ങൾ നശിപ്പിക്കുക. അതെന്താണ്? മലബാറിൽ നടന്ന സമരരീതിയാണെന്ത്? സർക്കാർ കെട്ടിടങ്ങൾ നശിപ്പിക്കുക. അതുപോലെ പാലങ്ങൾ തകർക്കുക, അതുപോലെ എന്താണ് ഓപ്ഷൻ സി എന്താണ്? സർക്കാർ ഓഫീസുകൾ ബഹിഷ്കരണം നടത്താതിരിക്കുക. ഓപ്ഷൻ ഡി ടെലഗ്രാഫ് കമ്പികൾ മുറിച്ചിടുക. അപ്പോൾ ഇതിൽ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ സി ആണ്, സർക്കാർ ഓഫീസുകൾ ബഹിഷ്കരണം നടത്താതിരിക്കുക എന്നത്. എന്നാൽ ബഹിഷ്കരണം നടത്തി. അപ്പോൾ സർ സർക്കാർ കെട്ടിടങ്ങൾ നശിപ്പിക്കുക, പാലങ്ങൾ തകർക്കുക, ഓഫീസുകൾ ബഹിഷ്കരണം നടത്തുക, ടെലിഗ്രാഫ് കമ്പികൾ മുറിച്ചിടുക എന്നിവയൊക്കെ എന്ത് എന്ത് പ്രധാനമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന സമര പ്രവർത്തനങ്ങൾ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു പ്രധാന സംഭവമാണ് എന്ത്? കീഴരിയൂർ ബോംബ് കേസ്. മലബാറിൽ നടന്ന ഒരു പ്രധാന സംഭവമാണ് എന്ത്? Keezhariyur bomb case. K B മേനോനും കുഞ്ഞിരാമ കിടാവുമാണെന്ത് അതിൽ അറസ്റ്റിലായ പ്രമുഖ വ്യക്തികൾ. ഫറൂഖ് പാലം ബോംബ് വെച്ച് തകർക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണമായിരുന്നു എന്ത് ഈ ഒരു കീഴരിയൂർ ബോംബ് കേസ് എന്ന് പറയുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ഉൾപ്പെടാത്തവർ ആരൊക്കെയെന്നാണ്. താഴെ കുറച്ച് പേരുകൾ തന്നിട്ടുണ്ട്. അതിൽ കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാ സേനാനികളിൽ പെടാത്തവർ ആരൊക്കെയാണ്? Option A K B Menon, option B Kunhirama Kidavu, option C Kesava Menon, option D എല്ലാവരും ഉൾപ്പെടുന്നു. ഇതിൽ ഉത്തരം എന്താണ്? കെ പി കേശവ മേനോനാണ്. കെ ബി മേനോനും കുഞ്ഞിരാമ കിടാവുമാണ് എന്ത് ഈ കേസിൽ ഉൾപ്പെട്ടവർ. ഇവരെയാണ് എന്ത് അറസ്റ്റ് ചെയ്തത്. കെ പി കേശവ മേനോൻ എന്താണ് ഇതുമായിട്ട് ബന്ധമില്ലാത്ത ഒരാളാണ്. അദ്ദേഹം മലബാറിൽ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ്. അപ്പോൾ കെ ബി മേനോനും കുഞ്ഞിരാമ കിടാവുമാണെന്ത് കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട വ്യക്തികൾ. ഫറൂഖ് പാലം ബോംബ് വെച്ച് തകർക്കാൻ ശ്രമിച്ചതാണെന്ത് കീഴരിയൂർ ബോംബ് കേസ് എന്നറിയപ്പെടുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായി നടന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണെന്ത് കീഴരിയൂർ ബോംബ് കേസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കീഴരിയൂർ ബോംബുമായി ബോംബ് കേസുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഓർത്തിരിക്കാൻ ഉള്ളത്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താനാണ്. താഴെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപവുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണെന്ത്? പൂക്കോട്ടൂർ യുദ്ധം. ആ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി പ്ര നടന്ന പ്രധാന സംഭവമാണെന്ത്? പൂക്കോട്ടൂർ യുദ്ധം. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു വടക്കേ വീട്ടിൽ മുഹമ്മദ്. അതെന്താണ്? ശരിയാണ്. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു വടക്കേ വീട്ടിൽ മുഹമ്മദ്. വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് ശ്രമം കാരണമായി. അതും എന്താണ്? ശരിയാണ്. അപ്പോൾ പൂക്കോട്ടൂർ യുദ്ധത്തിന്റെ കാരണം എന്ന് പറയുന്നത് തന്നെ എന്താണ്? വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണം കുറ്റി മോഷണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് ശ്രമിച്ചതാണ്.
ഈ ആരാണ് വടക്കേ വീട്ടിൽ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ആര്? വടക്കേ വീട്ടിൽ മുഹമ്മദ്. അദ്ദേഹത്തെ മോഷണ കമ്മിറ്റി മോഷണ കുറ്റം ചുമത്തി ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതും അതുപോലെ ഖിലാഫത്തിന്റെ അഖിലേന്ത്യ അഖില കേരള ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായ കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു പ്രചരണം നടന്നതുമാണെന്ത്? പൂക്കോട്ടൂർ യുദ്ധത്തിന് കാരണമായത്. ഇനി ഓപ്ഷൻ ഡി എന്താണ്? രണ്ടായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത കലാപമായിരുന്നു എന്ത്? പൂക്കോട്ടൂർ യുദ്ധം. ഇതെന്താണ്? ഇതാണ് ഈ ഒരു പ്രസ്താവനയിൽ തെറ്റി. രണ്ടായിരമല്ല, മൂവായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത കലാപമായിരുന്നു എന്ത്? പൂക്കോട്ടൂർ യുദ്ധം. അപ്പൊ ഇതിൽ ബാക്കി മുകളിലെ മൂന്ന് പ്രസ്താവനയും ശരിയാണ്. തെറ്റായത് എന്താണ്? നാലാമത്തെ പ്രസ്താവനയാണ്. എന്താണ് അതിലുള്ള തെറ്റ്? രണ്ടായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത കലാപം എന്നുള്ളത് തെറ്റാണ്. മൂവായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത കലാപമായിരുന്നു എന്ത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് പൂക്കോട്ടൂർ യുദ്ധം. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമായ പൂക്കോട്ടൂർ യുദ്ധം. അപ്പൊ ഈ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണെന്ത്? പൂക്കോട്ടൂർ യുദ്ധം. അതിന്റെ കാരണങ്ങൾ ഒക്കെ എത്ര ആളുകൾ പങ്കെടുത്തു എന്നുള്ളതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലെത്തിയ ഒരേ ഒരു മലയാളിയാണ് പാലക്കാട്ടുകാരനായ ചേറ്റൂർ ശങ്കരൻ നായർ, അതായത് സി ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിൽ അദ്ദേഹം അധ്യക്ഷനായ ഏത് സമ്മേളനം അദ്ദേഹം അധ്യക്ഷനായ സമ്മേളനം ഏതായിരുന്നു? നമുക്കറിയാം എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലെത്തിയ ഒരേ ഒരു മലയാളി ആരാണ്? ചേറ്റുവ ശങ്കരൻ നായർ അഥവാ സി ശങ്കരൻ നായരാണ്. അദ്ദേഹം ആ എവിടെയുള്ള ആളാണ്? പാലക്കാട് സ്വദേശിയാണ്. പാലക്കാട്ടുകാരനാണ് ആര്? ചേറ്റുവ ശങ്കരൻ നായർ എന്ന സി ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്. ഏത് സമ്മേളനത്തിലാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അമരാവതി സമ്മേളനം. അമരാവതി സമ്മേളനത്തിലാണ് എന്ത്? C Sankaran Nair Indian National കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സംഘ സമ്മേളനത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി ചേറ്റുവ ശങ്കരൻ നായർ അലങ്കരിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലെത്തിയ ഒരേ ഒരു മലയാളി, ഏക മലയാളി അദ്ദേഹമാണ്, പാലക്കാട് സ്വദേശിയാണ്. ലാഹോർ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണ്? പൂർണ്ണ സ്വരാജ് പാസാക്കിയ സമ്മേളനമാണെന്ത്? ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായ ലാഹോർ സമ്മേളനം. അടുത്ത ചോദ്യം നോക്കാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചത് ആരാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചത് ആരാണ്? അത് നമ്മുടെ മലയാളിയായ സി ശങ്കരൻ നായർ എന്ന ചേറ്റുവ ശങ്കരൻ നായരാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് അമരാവതി സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായ മലയാളിയായ സി ശങ്കരൻ നായർ തന്നെയാണ് എന്ത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചത്.
ഇനി ഓപ്ഷൻ എ ഗാന്ധിജി എന്താണ് ചെയ്തത്? ഗാന്ധിജി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ എ ഹിന്ദ് പദവി തിരിച്ചു നൽകി. രവീന്ദ്രനാഥ ടാഗോർ എന്ത് ചെയ്തു? സർ പദവി ഉപേക്ഷിച്ചു. രവീന്ദ്രനാഥ ടാഗോർ സർ പദവി ഉപേക്ഷിച്ചു. ഗാന്ധിജിയും അരാജകത്വവും, ഗാന്ധി ആൻഡ് അനാർക്കി എന്ന പുസ്തകം രചിച്ചതാരാണ്? ഗാന്ധിജിയും അരാജകത്വവും അഥവാ ഗാന്ധി ആൻഡ് അനാർക്കി എന്ന പുസ്തകം രചിച്ചത് അതും ആരാണ്? സി ശങ്കരൻ നായരാണ്. സി ശങ്കരൻ നായരാണ് ഗാന്ധി ആൻഡ് അനാർക്കി എന്ന പുസ്തകം രചിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്തൊരു പത്ത് ചോദ്യമായി കാണാം. അതുവരെ എല്ലാവർക്കും thank you.